ഹരിയും ഹരനും ഒன்று தெரியாதവൻ വായിലെ മണ്ണ് പറയും തമിഴ്. അത് സത്യമാണ്.
സത്യമാണ്. അത് ശുദ്ധാശുദ്ധങ്ങളില്ലാത്ത
ആ ശുദ്ധാശുദ്ധങ്ങൾ, കാരണം എല്ലാം ശിവനാണെങ്കിൽ എന്തിനെ അറയ്ക്കും? അറപ്പ് എന്നുള്ളതാണ് ആധ്യാത്മികതയിലെ ആദ്യ തടസ്സം. അരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ തടസ്സം. എന്തിനാ നമ്മൾ നശ്വരരാണെന്ന് പഠിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അത്ര അനശ്വരരായിട്ടുള്ള വസ്തുവാണെന്ന് അറിയാനാണ്. ആത്മാവ് എത്ര അനശ്വരാണെന്ന് അറിയാനാണ് ശരീരം എത്ര നശ്വരാണെന്ന് പഠിപ്പിക്കണം. അങ്ങനെ ആർക്കും വേണ്ടാത്തവനെ പോലും കാത്തിട്ട് ശ്മശാനത്തിൽ ഒരാളിരിക്കുന്നുണ്ട്. അത് മഹാദേവനാ പറയുക ഞാൻ. ബോഡികൾ കത്തുന്നതിൻ്റെ ഒരു സാധാരണ ശ്മശാനത്തിൽ പോണ ഫീലേ അല്ല മണികർണിക ചെന്നുണ്ടാവും. ആ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ശരിക്ക് അത് കൃഷ്ണനല്ല, വിഷ്ണു തന്നെയാണ് പൂജ. പൂന്താനം ആണ് അതിനെ കൃഷ്ണനാക്കി മാറ്റുന്നത്. ഭഗവാൻ അവിടെ ഏത് രൂപത്തിൽ വിളിച്ചോ, ഉണ്ണീന്ന് വിളിച്ചാൽ വിളി കേൾക്കും, ആ കൃഷ്ണ വിളിച്ച് വിളിക്കും, മഹാദേവാന്ന് വിളിച്ചാൽ വിളി കേൾക്കും.
കൃഷ്ണ എന്ന് വിളിച്ചാൽ
കാരണം ഗുരുവായൂരപ്പൻ്റെ സ്വഭാവത്തിൽ ഒരു ശുദ്ധ വൈഷ്ണവ സ്വഭാവം കാണില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സാന്നിധ്യത്തിനെ കുറിച്ച് ഞാൻ പറയും, ദേവിയുടെ പീഠത്തിൽ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ ശിവൻ്റെ ആത്മാവാണ് ഗുരുവായൂരപ്പൻ. ലോകത്തിലെല്ലാ സാധനം മേടിച്ചാലും യൂസർ മാനുവൽ വായിച്ചു നോക്കും. അവനവൻ്റെ യൂസർ മാനുവൽ ആരും വായിക്കില്ല.
വയ്ക്കില്ല.
അത് വായിക്കാൻ പഠിച്ചാൽ മതി. അപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ആ യൂസർ മാനുവൽ വായിച്ചവരാണെങ്കിൽ അവത് തരും. മഹാദേവൻ ഏറ്റവും ശാന്തനാണ്. ആ ഭഗവാന്റെ എന്തൊരു സ്വഭാവം ഒരു മനുഷ്യ ശരീരത്തിൽ കൊണ്ടുവരാന്നിടത്തോളം കൊണ്ടുവരണോ അവനൊക്കെ അഘോരിയാണ്. തൊള്ളായിരത്തി അറുപത് കോടി ഭൂതഗണങ്ങളുണ്ട്. ഇവരൊക്കെ കൂടെ ചാടി കുതിച്ചിട്ട് ഭഗവാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയം നോക്കിയിട്ട് അവിടെ വന്ന് കൂടി. നീ ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ നിൻ്റെ കൂടിയുണ്ട്, എന്നിട്ട് നീ ഞങ്ങൾക്ക് ഇന്നേവരെ ആ ആനന്ദം തന്നിട്ടില്ല. പതിനായിരം കൊല്ലം നിന്നപ്പോൾ അവന്മാർക്ക് കൊടുത്തു, ഒരു പെണ്ണ് കയറി വന്നപ്പോൾ അവൾക്കൊരു കെട്ടിപ്പിടിക്കലിന് കൂടെ കൊടുത്തു, ഞങ്ങൾക്ക് എന്താ നീ തന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഇങ്ങോട്ട് വാ അവർ വിളിച്ചു അത്രേ. എല്ലാവരും കൂടെ അവിടെ കെട്ടിപ്പിടിച്ചു. നിങ്ങൾക്ക് ഞാൻ, എനിക്ക് നിങ്ങളും അല്ലേ ഉള്ളൂ പറഞ്ഞു. അവർക്കത് മതിയായിരുന്നു. അവർ ഹാപ്പിയായിട്ട് തുള്ളിച്ചാടി പോയി.
അതാണ് പരമാനന്ദം എന്ന് പറയുന്നത്.
അതാണ് ബ്രഹ്മ. മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകിച്ച് ഭഗവാനെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
മനസ്സിനപ്പുറത്ത് നിൽക്കണ ചൈതന്യമല്ലേ.
ഇപ്പം ഞാൻ കഴിഞ്ഞ വട്ടം ഒരു ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ഹരീഷ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു എച്ച് ആർ ഡി ട്രെയിനറാണ്. അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന് ഒരു റിസോർട്ടുണ്ട്, അവിടെ വന്ന് താമസിക്കുന്ന ഒരു വിദേശിയെ കുറിച്ച്. അദ്ദേഹം എത്രയോ വർഷങ്ങളായി പഠിക്കുന്നത് ശിവന്റെ കഴുത്തിലെ പാമ്പിനെ കുറിച്ചിട്ടാണ്.
ആമനെ കുറിച്ച്
എന്നുവെച്ചാൽ ശിവന്റെ ശരീരത്തിലുള്ള പാമ്പാണെങ്കിലും അല്ലെങ്കിൽ ജടയാണെങ്കിലും ഗംഗയാണെങ്കിലും അതിലെല്ലാം പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
നമ്മൾ ചില കഥകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, മണികർണികയിൽ എന്താ മൃതദേഹങ്ങൾക്കൊപ്പം
ഓ ഭഗവാൻ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണല്ലോ, നിത്യ നിത്യവാസമാണ്. ശ്മശ മഹാശ്മശാനമായതുകൊണ്ട് നിത്യവാസമാണ്. അവിടെ കാലകാലനായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, മുകളിൽ തന്നെ പ്രതിഷ്ഠയായിട്ടുണ്ട്.
ആ
അദ്ദേഹം അവിടെയാണ്. അമ്മ അവിടുത്തെ പടവുകളിൽ ഇരുന്നിട്ട് വിളമ്പി കൊടുക്കലും
താരകമന്ത്രമോദാൻ ശിവനെത്തുന്നതും അതൊരു വലിയ വിശ്വാസത്തിന്റെ തന്നെ ഭാഗമാണ്.
വിശ്വാസിച്ച അത് റിയാലിറ്റിയാണ്. അത് വിശ്വസിക്കുന്നു ഞാൻ എന്ന് പറയണവൻ അനുഭവമില്ലാത്തവനാണ്. അല്ലാത്തവൻ അവിടെ കാണാം, അത് അത് അനുഭവിക്കാൻ പറ്റും.
അതെ, ഒരുപാട് പേർ മണികർണികയിൽ പോയ ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട് നമുക്കത് ഫീൽ ചെയ്യും.
കാരണം എന്താ വെച്ചാൽ അവിടെ ശവം കത്തുന്നത് പോലും നമുക്ക് ധൂപം കത്തണ പോലെ ഉണ്ടാവുക. നമ്മൾ ശ്മശാനത്തിലിരിക്കുന്നത് നമുക്ക് തോന്നില്ല.
തോന്നില്ല.
പതിനഞ്ച് ഇരുപതും ശവശരീരങ്ങൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടെ ഞാനൊരു ഇത് പറഞ്ഞു, ഞാനിപ്പോൾ ഇല്ലേ ലാസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു ചെതയെക്കുറിച്ച് ഞാൻ ഇപ്പം ഇന്നലെയും കൂടെ പറഞ്ഞു. ഞാൻ ചെത സ്റ്റാൻഡേർഡ് സൈസ് ചെതകളാണല്ലോ അവിടെ, അതുകൊണ്ട് പല ഹൈറ്റുള്ള ആൾക്കാർ വരും.
അതെ.
അപ്പോൾ ഒരാളുടെ കാലുണ്ട് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുക, അത് കത്തുന്നില്ല.
ആ പുറത്തേക്ക്.
ഒന്ന് പിന്നെ കാണാണ്ടായി, എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. രണ്ടാമത് ഞാൻ കാണാൻ തന്നെ അത് ഒടിഞ്ഞിങ്ങനെ വീണു താഴേക്ക്, അത് കത്താണ്ട് കിടക്കുക. അപ്പോൾ ഈ ശ്മശാനം സൂക്ഷിപ്പുകാരനായിട്ട് വരുന്നത് ഞാൻ തമാശയ്ക്ക് ഹരിശ്ചന്ദ്രൻ വന്നിട്ട്, ബെർമുടയൊക്കെ ഇട്ടിട്ടുള്ള ഹരിശ്ചന്ദ്രൻ വന്നിട്ട് ഒരു ടവലിൽ അതിനെ പൊതിഞ്ഞിട്ട് എടുക്കാൻ നോക്കി. അപ്പോൾ കൈ പൊള്ളി. അപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അവനെ എടുത്തിട്ട് ഓടിച്ച് മടക്കിയിട്ട് ഒരൊറ്റ ഏറെ ആളുടെ മുഖത്തേക്ക്, അതായത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന ആളുടെ തലയിലേക്ക്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞാനവിടെ ഇരുന്ന് ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക, മുകളിൽ ആ കാലാളുടെ അവിടെ ജപിക്കുക. ഞാനിങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെ കാണുന്ന രംഗമാണ് രസം. കാലിങ്ങനെ നോക്കിക്കൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് എവിടെയൊക്കെ ചവിട്ടി നടന്ന കാല്, ആരെയൊക്കെ ചവിട്ടിയ കാല്, ആരൊക്കെ നമസ്കരിച്ച കാല് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അത് ഒടിഞ്ഞു വീണത്. അപ്പോൾ അവനതിനെടുത്ത് ഒടിച്ച് ഒറ്റ ഏറ അതിൻ്റെ അകത്തേക്ക്. അപ്പോൾ ആ അത്രേ ഉള്ളൂ.
പക്ഷെ അത്രയേ ഉള്ളൂ മനുഷ്യൻ എന്നാണ് കാണിച്ചു തരുന്നത്.
അവിടെ കൂടെ കൊണ്ടുവന്നവരൊക്കെ പോവുകയും ചെയ്തു. അത് വന്നു ഗംഗയിൽ മുക്കി കൊണ്ടുവന്നു. പക്ഷെ ആ ബോഡികൾ കത്തുന്നതിൻ്റെ ഒരു സാധാരണ ശ്മശാനത്തിൽ പോണ ഫീലേ അല്ല മണികർണിക ചെന്നുണ്ടാവും. ആ ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് ശരിക്ക് ആ ചൈത അത് എന്താ ഭഗവാന്റെ സാന്നിധ്യം പറഞ്ഞാൽ അവിടെ മനുഷ്യൻ തൻ്റെ നശ്വരതയെക്കുറിച്ചുള്ള ട്രൂത്തും തൻ്റെ അനശ്വരതയുടെ പോസിബിലിറ്റിയും തിരിച്ചറിയുന്നുണ്ട്. എന്തിനാ നമ്മൾ നശ്വരരാണെന്ന് പഠിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മൾ അത്ര അനശ്വരരായിട്ടുള്ള വസ്തുവാണെന്ന് അറിയാനാണ്. ആത്മാവ് എത്ര അനശ്വരാണെന്ന് അറിയാനാണ് ശരീരം എത്ര നശ്വരാണെന്ന് പഠിപ്പിക്കണം. അതിനും ഭഗവാനെ പോലെ വേറൊരു ടീച്ചറില്ല. മഹാശ്മശാനത്തിലിരിക്കണത് ശിവനാണ്. അത് ഞാൻ പല പ്രഭാഷണത്തിലും പറയുമല്ലോ, നമ്മുടെ വേണ്ടപ്പെട്ടവർ പോലും നമ്മൾ മരിച്ചതിന് ശേഷം തിരിച്ചവിടെ ചെന്നിട്ട് ഹായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർലിംഗ് എന്ന് വിളിച്ചാൽ എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് പേടി ഓടി രക്ഷപ്പെടും. അവർ പോലും നമുക്കുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ആർക്കും വേണ്ടാത്തവനെ പോലും കാത്തിട്ട് ശ്മശാനത്തിൽ ഒരാളിരിക്കുന്നുണ്ട്. അത് മഹാദേവനാ പറയും ഞാൻ പല പ്രഭാഷണങ്ങളിലും. ആ സ്നേ അത് കാരണം വെച്ചാൽ അത് ആ ആത്മവസ്തുവാണ്, അതിനെ അത് സാധിക്കുള്ളൂ. ഭഗവാനെ ആ തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ സ്നേഹിക്കണ ഒരാളെ കാണില്ല. അതിനല്ലേ ഗുരുവായൂരപ്പൻ
അതെ, തൻ്റെ ഒപ്പമുള്ള ഭൂതഗണങ്ങളെ വരെ ചേർത്ത് പിടിക്കുന്ന.
അയ്യോ ആ ചേർത്ത് പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ യോഗ പാരമ്പര്യത്തിലൊരു കഥയുണ്ട്. അതായത് സപ്തർഷികൾ പതിനായിരം വർഷം കാലത്തോളം നിലനിന്ന് കാത്തു നിന്നിട്ട് ഭഗവാൻ എറിഞ്ഞ് അടിച്ച് ഓടിച്ചിട്ട് പോലും അവർ പോകാണ്ട് നിന്നിട്ടാണ് ഭഗവാൻ പിന്നെ ഒരു ദിവസം പൗർണമി ദിവസം വിളിച്ചിട്ട് ചിന്മുദ്ര പിടിച്ചിരുന്ന് ദക്ഷിണാമൂർത്തിയായിട്ട് അനുഗ്രഹം ആ അറിവ് കൊടുത്തത്. മഹാദേവൻ സംസാരിക്കില്ലല്ലോ, നാക്കെപ്പോഴും കേചരിയിലിരിക്കുന്ന മൗനമാണ്, സംസാരിക്കില്ല. ഭഗവാന്റെ ശബ്ദം കേട്ടവർ വളരെ അപൂർവമാണ്. മുദ്രകളാണ്, അതാണ് ഈ ഡാൻസിൻ്റെ മുദ്രയൊക്കെ മൂപ്പർ ഉണ്ടാക്കാൻ കാരണം. ഡാൻസിൻ്റെയും തന്ത്രത്തിൻ്റെയും ഒക്കെ മുദ്രകൾ മുഴുവൻ മഹാദേവൻ ഉണ്ടാക്കി. മഹാദേവൻ ഉണ്ടാക്കാത്ത ഒന്നുമില്ലല്ലോ. സംഗീതം, നൃത്തം, ഭാഷ എല്ലാം ഭഗവാനാണ് തന്നിട്ടുള്ളത്, മന്ത്രങ്ങൾ ഒക്കെ.
അതെ.
അപ്പം ആ ദേവൻ ഇങ്ങനെ സപ്തർഷികൾക്ക് പതിനായിരം വർഷം കൊണ്ട് ഈ നോളജ് കൊടുത്തു.
അമ്മ കല്യാണം കഴിഞ്ഞു വന്നു. അമ്മ ഒരു അമ്മ അമ്മ ദാമ്പത്യം ഉണ്ട് ഒരു. അപ്പോൾ പറയും, ഞാൻ അങ്ങയോട് സംശയം ചോദിക്കട്ടെ, ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ പറയും, ചോദിച്ചോ അമ്മയെന്ന് പറയും. അങ്ങ് എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ വളരെ സന്തുഷ്ടനാണ്, ആനന്ദം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതല്ലാതെ എന്തോ ഒരു ആനന്ദം അങ്ങേക്കുണ്ട്, അതെന്താ ചോദിക്കും. നീ ഇത് എന്തെങ്കിലും ചോദിക്കുന്നത് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആ ബ്രഹ്മാനന്ദം, ബ്രഹ്മജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നത് ഒരു ആലിംഗനത്തിലൂടെയാണ്. അപ്പോൾ സപ്തർഷികൾ പതിനായിരം വർഷം കഷ്ടപ്പെട്ട് പഠിച്ചതാണ് അമ്മയ്ക്ക് വെറും ഒരു കെട്ടിപ്പിടിക്കലിൽ കൂടെ കിട്ടിയത്. ഇത് കണ്ടപ്പോൾ ഭൂതഗണങ്ങൾക്ക് അങ്ങോട്ട് സഹിച്ചില്ല അത്രേ. തൊള്ളായിരത്തി അറുപത് കോടി ഭൂതഗണങ്ങളുണ്ട്. ഇവരൊക്കെ കൂടെ ചാടി കുതിച്ചിട്ട് ഭഗവാൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയം നോക്കിയിട്ട് അവിടെ വന്ന് കൂടി. എന്നിട്ട് പറഞ്ഞു, നീ ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ നിൻ്റെ കൂടെയുണ്ട്, ഏ എന്നിട്ട് നീ ഞങ്ങൾക്ക് ഇന്നേ വരെ ആ ആനന്ദം തന്നിട്ടില്ല എന്ന്. പതിനായിരം കൊല്ലം നിന്നപ്പോൾ അവന്മാർക്ക് കൊടുത്തു, ഒരു പെണ്ണ് കയറി വന്നപ്പോൾ അവൾക്കൊരു കെട്ടിപ്പിടിക്കലിന് കൂടെ കൊടുത്തു, ഞങ്ങൾക്ക് എന്താ നീ തന്നെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഇങ്ങോട്ട് വാ അവർ വിളിച്ചു അത്രേ. എല്ലാവരും കൂടെ അവിടെ കെട്ടിപ്പിടിച്ചു, നിങ്ങൾക്ക് ഞാൻ എനിക്ക് നിങ്ങളും അല്ലേ ഉള്ളൂ പറഞ്ഞത്. അവർക്കത് മതിയായിരുന്നു. അവർ ഹാപ്പി ആയിട്ട് തുള്ളിച്ചാടി പോയി.
അതാണ് പരമാനന്ദം എന്ന് പറയുന്നത്.
അതാണ് ബ്രഹ്മാനന്ദം. എന്ത് ഭംഗിയായിട്ടാണ് അത് പറ പറഞ്ഞിരിക്കണ അറിയോ? അത് ഉത്തരകാശിയിൽ നടന്നതായിട്ടാണ് പറയണത്. അപ്പം ഇങ്ങനത്തെ അനവധി കഥകളുണ്ട്. മഹാദേവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകിച്ച് ഭഗവാനെ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
മനസ്സിനപ്പുറത്ത് നിൽക്കണ ചൈതന്യമല്ലേ. ഇപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിലെ സാന്നിധ്യത്തിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ദേവിയുടെ പീഠത്തിൽ വിഷ്ണുവിൻ്റെ ശരീരത്തിൽ ശിവൻ്റെ ആത്മാവാണ് ഗുരുവായൂരപ്പൻ. കാരണം ഗുരുവായൂരപ്പൻ്റെ സ്വഭാവത്തിൽ ഒരു ശുദ്ധ വൈഷ്ണവ സ്വഭാവം കാണില്ല. അത് കൃഷ്ണനല്ല, വിഷ്ണു തന്നെയാണ് പൂജ. പൂന്താനം ആണ് അതിനെ കൃഷ്ണനാക്കി മാറ്റുന്നത്. ഭഗവാൻ അവിടെ ഏത് രൂപത്തിൽ വിളിച്ചോ, ഉണ്ണീന്ന് വിളിച്ചാൽ വിളി കേൾക്കും, ആ കൃഷ്ണ വിളിച്ച് വിളിക്കും, മഹാദേവാന്ന് വിളിച്ചാലും വിളി കേൾക്കും.
കൃഷ്ണ എന്ന് വിളിച്ചാൽ
എനിക്ക് അനുഭവമുള്ളതാണ്. ഞാനിതൊരു പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു ഒരിക്കൽ. ഞാൻ ശിവലിംഗം കാണാനിടയായിട്ടുണ്ട്. ഇങ്ങനത്തെ ഒന്നും അല്ലാത്തൊരു കാലത്ത് ഗുരുവായൂർ ശ്രീലകത്തെ ശിരസിൽ താമര വെച്ചിട്ട് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രൊഫൗണ്ടായിട്ടുള്ള അനുഭവങ്ങളുള്ളത് എൻ്റെ മോളുടെ അരങ്ങേറ്റമായിരുന്നു പാട്ടിൻ്റെ. അവൾക്കത് മൂന്ന് വയസ്സേ ഉള്ളൂ. അവൾക്കൊരു അരങ്ങേറ്റം മേൽപ്പത്തൂര് അവരുടെ ടീം ടീച്ചർമാരും ആ കൊണ്ടേ ദിവസം ഒരു വലിയൊരു പ്രൊഫൗണ്ട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ പറയാവുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ചില സ്ഥലത്ത് ഈ ആൾക്കാർ ഈ സ്പർദ്ധ ഉണ്ടാക്കണ കാണുമ്പോൾ ഇത് പറയേണ്ടി വരേണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ അനുഭവമാണ്, എൻ്റെ അനുഭവമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അനുഭവം അല്ലാത്തൊന്നും ഞാൻ പറയാറുമില്ല.
തീർച്ചയായിട്ടും
അപ്പോൾ ഹരിയും ഹരനും ഒன்று தெரியாதവൻ വായിലെ മണ്ണ് പറയും തമിഴിൽ. അത് സത്യമാണ്, ആ ഒരു സംശയമില്ല.
സത്യമാണ്. ഇപ്പൊ നമ്മൾ ശിവനുമായി ബന്ധപ്പെടുത്തി പറയുമ്പോൾ ഇപ്പോൾ അങ്ങ് കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ഈ കുംഭമേളയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഈ കാലങ്ങളായി കുംഭമേള നടക്കുന്നുണ്ടെങ്കിലും ഈ കുംഭമേളയ്ക്ക് കേരളത്തെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള കുംഭമേളയായിരുന്നു. നമുക്കറിയാം ജൂനാഗാഡയുടെ മണ്ഡലേശ്വരായി ആനന്ദവനം വരുന്നു.
ഓ മഹാമണ്ഡലേശ്വരൻ ആ ആ ആ അതെ.
അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ ഈ കുംഭമേളയെ ഈ തുടക്കത്തിൽ ആനന്ദവനം നാട്ടിലുണ്ടായിരുന്നു.
ഓ അല്ല, ആ എടുത്തിട്ടുണ്ട്.
അന്ന് അദ്ദേഹം മഹാമണ്ഡലേശ്വരല്ല അല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തിട്ടുണ്ട്.
അത് തന്നെ
അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ ഈ അഘോരികളെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ കേൾക്കുന്നത്.
മനസ്സിലാക്കണം. ഓ
അപ്പോൾ ഈ അഘോരികൾ എന്ന് പറയുന്നത് ഇന്ന് മലയാളികൾക്ക് ഒരു ട്രെൻഡാണ്.
അതെ
മേ ബി രൂപം കൊണ്ടാകാം, എന്തോ എന്തോ അഘോരികളെ ഇഷ്ടമാണ് മലയാളികൾക്ക് എന്ന് പറയേണ്ടി വരും.
അതെ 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 അത് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസെക്യൂരിറ്റീസും കോംപ്ലക്സസും കൂടുമ്പോൾ നമ്മൾ ഒരു കറേജിന് വേണ്ടിയിട്ട് ഏത് വേഷം, ഇങ്ങനത്തെ രൗദ്രവേഷങ്ങളും ഘോരവേഷങ്ങളിലേക്കും നമ്മുടെ മൈൻഡ് ഞാനൊരു സംഭവം എന്ന് നമ്മളെ സ്വയം തോന്നിപ്പിക്കാൻ തോന്നുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
അതെ, ഈ അഘോരികൾ പക്ഷേ ഈ ജടാധാരികളായ അല്ലെങ്കിൽ മേത്ത് മുഴുവൻ ഭസ്മം പൂശിയ അവർ മാത്രമല്ല അഘോരികൾ എന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അല്ല, ഒരിക്കലുമല്ല.
എന്താണ് ശരിക്കും അഘോരം
അഘോരം എന്ന് പറഞ്ഞാൽ ഒട്ടും ഘോരതയില്ലാത്തതെന്നാണ് ശരിക്കും അർത്ഥം. നമ്മളത് ഏറ്റവും ഘോരമുള്ളതായിട്ടാണ് പറയാറ്.
പറയുന്നത്?
മഹാദേവൻ ഏറ്റവും ശാന്തനാണ്. ആ ഭഗവാന്റെ എന്തൊരു സ്വഭാവം ഒരു മനുഷ്യ ശരീരത്തിൽ കൊണ്ടുവരാന്നിടത്തോളം കൊണ്ടുവരണോ അവനൊക്കെ അഘോരിയാണ്. ഭഗവാന്റെ രൂപത്തിനെ അനുകരിക്കലല്ല, അകത്ത ആന്തരികമായിട്ടുള്ള കൾച്ചറിലാണ് ഇത് ശരിക്കും കിടക്കുന്നത്. അഘോരത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പര അതിൽ അതിൻ്റെ ഏറ്റവും ഗ്രേറ്റസ്റ്റ് ഫിലോസഫി സകലതിലും ശിവനെ കാണുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് ശ്മശാനത്തിലും വസിക്കാൻ പറ്റും, കൊട്ടാരത്തിലും വസിക്കാൻ പറ്റും. അളിഞ്ഞ് പുഴുത്ത മാംസം കൊടുത്താലും അവരത് അമൃത് പോലെ കഴിക്കും.
അത് ശുദ്ധാശുദ്ധങ്ങളില്ലാത്ത
ആ ശുദ്ധാശുദ്ധങ്ങൾ, കാരണം എല്ലാം ശിവനാണെങ്കിൽ എന്തിനെ അറയ്ക്കും? അറപ്പ് എന്നുള്ളതാണ് ആധ്യാത്മികതയിലെ ആദ്യ തടസ്സം. അരുത് എന്നുള്ളതാണ് രണ്ടാമത്തെ തടസ്സം. മനസ്സിലായില്ലേ? ഇത് രണ്ടുപേർക്കില്ല. ഇവർ അനവധി തരത്തിലുള്ളവരുണ്ട്. ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവർ വരുന്നുണ്ട്. ഞാൻ പറയാം, ചിലപ്പോൾ പറയുന്നുണ്ട്, കൂടെ ജീവിച്ച് മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം ജീവിച്ച ഭാര്യയ്ക്ക് പോലും അറിയില്ല ഭർത്താവ് എന്നുള്ള ഈ ഭർത്താവിനറിയില്ല ഭാര്യ അഘോരിണിയാണെന്ന് അറിയാൻ പറ്റില്ല.
അഘോരം.
ദീക്ഷയുടെ ശക്തി അത്ര അത്രയും അതാ പാരമ്പര്യത്തിൻ്റെ ശക്തിയാണ്. അവരുടെ വിസർജ്യ വസ്തുക്കൾക്ക് പോലും സുഗന്ധം ഉണ്ടാവുന്ന, കാരണം അവർ ഒന്നിലും മോശം കാണാത്തവരാണ്. അവർ ഒരു സ്ഥലത്ത് രണ്ട് രാത്രി കൂടെ താമസിക്കില്ല. കാരണം അവർ ഒരു സ്ഥലത്ത് വന്നിരുന്ന് അവരുടെ ഡിവൈനിറ്റി ആൾക്കാർക്ക് അറിയും. അപ്പോൾ ആൾക്കാർ വന്ന് നമസ്കരിക്കും. നമസ്കരിച്ച അഹങ്കാരം വരും. അതുകൊണ്ട് അവരവിടുന്ന് പോയിക്കളയും. ശരിക്കും പ്രാചീന അഘോര സമ്പ്രദായത്തിൽ ബാബ കീനാറാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മഹാത്മാക്കളുണ്ട്, പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അദ്ദേഹം, തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും.
അതെ, കേട്ടു.
അപ്പം ആ സമ്പ്രദായങ്ങളുടെയൊക്കെ പുറത്തെ ഒരു തോട് മാത്രം കണ്ടിട്ട് അതിലത്തെ ചില ആൾക്കാരെ മാത്രം കണ്ടിട്ട് അതിൽ അതിലത്തെ കള്ളനാണയങ്ങളെ മാത്രം കണ്ടിട്ടാണ് ഇന്ന് പലരും നടക്കുന്നത്. യഥാർത്ഥ ആൾ വരണത് പോകണോ അറിയില്ല. അവരെ കൊണ്ട് ഒരു ഉപദ്രവവും ഉണ്ടാവില്ല. അവരെ കൊണ്ട് പിന്നെ മറ്റൊരു വ്യക്തിയുടെ കർമ്മദോഷം പറഞ്ഞ് കളിയാക്കില്ല. അപ്പോൾ ഒരാൾ പോയിട്ട് എനിക്ക് വലിയ സങ്കടമാണ്, ചില ആൾക്കാർ പറയും ആ നീ പൂർവ്വത്തിൽ അത് ചെയ്തുകൊണ്ടാണ്.
ഉം.
ഇവർക്ക് ആ ചോദ്യമൊന്നുമില്ല. ഇവരങ്ങോട്ട് കയറി അങ്ങോട്ട് സഹായിക്കുക, അവരുടെ കർമ്മത്തെ അങ്ങോട്ട് അബ്സോർബ് ചെയ്യും, ആ പാപത്തെ അബ്സോർബ് ചെയ്യും. നീലകണ്ഠൻ ഭഗവാൻ എന്താ ചെയ്ത് പ്രപഞ്ച കർമ്മദോഷത്തെ കഴുത്തിലേക്ക് കൊണ്ടുവന്ന് അബ്സോർബ് ചെയ്തു, അതേമാതിരിയാണ്.
അതെ, വിഷം
അപ്പോൾ അവരെന്ത് ചെയ്യും? നേരത്തെ ചിലപ്പോൾ തുപ്പി ആ മണ്ണെടുത്ത് കണ്ണിൽ വെച്ച് കൊടുത്ത് അന്ധന് കാഴ്ച കൊടുക്കും, മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും, ഇങ്ങനത്തെ പല പരിപാടികളൊക്കെ ചെയ്യും. അത് ഏത് നാട്ടിലാണെങ്കിലും അത് അഘോരി തന്നെയാണ് ആ സമ്പ്രദായത്തിലാണ്.
അഘോരിയാണ്
മാത്രമല്ല അഘോര സമ്പ്രദായത്തിൽ ഭഗവാൻ അച്ഛനാണ്, പിതാവാണ്. ആ സമ്പ്രദായത്തിലാണ് ഈശ്വര ഈശ്വരനെ അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്.
കാണുന്നത്.
സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ യഥാർത്ഥ അഘോര സമ്പ്രദായത്തിൻ്റെ ഭാഷ സ്നേഹ. ശിവൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ അതൊരു ശിവൻ്റെ സ്നേഹം എങ്ങനെയാണ്? ശിവനാക്കും.
പക്ഷെ എല്ലാവരും അത് രൗദ്രമാണെന്ന് പറഞ്ഞിരിക്കുന്നവരാണ്.
ആ അതെന്താ വെച്ചാൽ രോ ഈ രൗദ്രത്തിന് തന്നെ പല ഭാവങ്ങളുണ്ട്. ഈ രൗദ്രത സംഹാരത്തിന്റെ ലക്ഷണമായിട്ട് പറയാണ്. എന്തിനാ രൗദ്ര? കരയിപ്പിക്കുന്നവൻ രുദ്രൻ എന്നാണ്. എങ്ങനെയാ കരയിപ്പിക്കണം? പിച്ചി നുള്ളിയിട്ടും വേദനിപ്പിച്ചിട്ടുമല്ല, ആനന്ദം കൊണ്ട് കരയിപ്പിക്കണമെന്നാണ്. ആനന്ദം കൊണ്ടാണ് കരയേണ്ടത്. അങ്ങനെ കരയിപ്പിക്കണവൻ രുദ്രൻ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഭഗവാനെ ശരിക്കും കാണേണ്ടത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് നമ്മുടെ പല മിസ്കൺസെപ്ഷൻസും മാറിപ്പോകും, മാറി.
മാറും എന്നുള്ളതാണ്. ഈ അഘോരികളെ പോലെ തന്നെ നമുക്ക് സംസാരിക്കാൻ താല്പര്യമുള്ളവരാണ് അവധൂതന്മാർ. പക്ഷേ എന്നാൽ സംസാരിക്കാത്തവരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അധികം അവധൂതന്മാർ അധികം സംസാരിക്കാറില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല ഇല്ല, അവർ ജനസമ്പർക്കം പൊതുവിൽ അവർ കുറയ്ക്കും. അവർ ഞാൻ പറഞ്ഞില്ല, ആട്ടിപ്പായിക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ അവർ വളരെ വയലൻ്റ് ആവും.
ശരി,
അതിൽ പല സമ്പ്രദായങ്ങളുണ്ട്. ഈവൻ സൂഫി സമ്പ്രദായത്തിൽ പോലും ഉണ്ടായിട്ടുള്ളതുണ്ട്. ഇപ്പോൾ കാലടി മസ്താനൊക്കെ പോലുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ അവധൂത പാരമ്പര്യങ്ങളിലെ അവധൂതന്മാരുടെ രാജാവ് ദത്താത്രേയ മഹർഷിയാണ്. അതാണല്ലോ അവധൂതനെ കാണുന്നത് തന്നെ. അവധൂത ഗീതയൊക്കെ വരുന്നില്ലേ?
അതെ.
ആ അതൊക്കെ എന്താ പറയുക, അതിൽ ഇരുപത്തിനാല് ഗുരുക്കന്മാർ വരുന്നതൊക്കെ ഭാഗവതത്തിൽ അധികം ഡിസ്കസ് ചെയ്യപ്പെടാത്ത അവധൂതന്മാരുടെ ഒരു കിങ് ഉണ്ട് ശരിക്ക്. അത് ഭാഗവതം സപ്താഹം നടക്കുമ്പോൾ പോലും വളരെ ഫ്ലീറ്റിംഗ് ആയിട്ട് പറഞ്ഞു ഋഷഭൻ.
ഋഷഭൻ
ആ ഋഷഭൻ അവസാനം കാണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ ജീവിതചര്യ പറയണ്ടല്ലോ. നഗ്നനായി ജടാമുടികളിട്ട് കുളിക്ക്, ചിലപ്പോൾ നിലത്ത് കിടന്ന് അജകരവൃത്തി എന്നാ പറയുക, പെരുമ്പാമ്പിൻ്റെ വൃത്തി. കിടന്നിടത്ത് ഭക്ഷണം വന്നാൽ കഴിക്കും, ഇല്ലെങ്കിൽ കഴിക്കില്ല.
കഴിക്കും.
അങ്ങനെ കടന്ന് ബ്രഹ്മത്തിൽ ഉറപ്പിച്ച് ശരീരത്തിനെ പൂർണ്ണമായും വിട്ട് അവസാനം മുളങ്കാട്ടിലുണ്ടായ തീയിൽ, കൊടക് ജില്ലയിൽ, കർണാടകത്തിലെ കൊടകിൽ ഒരു മുളങ്കാട്ടിൽ തീയിലേക്ക് ഇറങ്ങി കയറിപ്പോയി തൻ്റെ ശരീരത്തെ അങ്ങോട്ട് കളഞ്ഞു. ഭഗവാൻ അങ്ങനെ ഒരു അവതാരം എടുക്കുന്ന ആരെങ്കിലും സങ്കല്പിക്കുമോ? നാരായണൻ അവധൂ അത് അവധൂതൻ എന്ന് പറഞ്ഞാൽ ശൈവനാണെന്നാണ്.
അതെ, പക്ഷെ പരമശൈവഭക്തനാണ് മഹാവിഷ്ണു എന്നുള്ളതാണ്.
നാരായണനാണ് ആ അവതാരം. അതെന്താ വെച്ചാൽ ഭക്തൻ എന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്നിരിക്കണമെന്നേ അസ്തു അർത്ഥമുള്ളൂ. അതായിരിക്കുന്നത് ഇത് രണ്ടും ഒന്നാണേ. നമ്മൾ ഭക്തി എന്ന് പറയുമ്പോൾ എന്തോ ഒരു സെർവൈലിറ്റി, നമ്മളെന്തോ ഒരു താഴെ നിന്ന് മേലോട്ട് നോക്കുക, അതല്ല ഭക്തി, അത് ആരാധനയാണ്.
അതെ,
നമ്മളൊക്കെ ആരാധകരാ. ഭക്തിയായ അത് ഒന്നായി.
ഒന്നായി.
സ്വസ്വരൂപാനുസന്ധാനം ഭക്തിരിത്യഭിധീയത എന്ന് ആചാര്യസ്വാമികൾ പറഞ്ഞിട്ടുള്ളതിൻ്റെ കാരണം അതാ. അവനവൻ്റെ സ്വരൂപത്തെ അനുസന്ധാനം ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ അതാണ് എന്നുള്ള ബോധത്തിൽ ഉറച്ചിരിക്കുക. ശിവൻ വിഷ്ണു ആണെന്നുള്ള ബോധത്തിലും വിഷ്ണു ശിവനാണെന്നുള്ള ബോധത്തിലും ഒരു അല്ല, ശിവൻ്റെ ഹൃദയമാണ് വിഷ്ണു, വിഷ്ണുവിൻ്റെ ശിവ ഹൃദയമാണ് ശിവൻ എന്നൊക്കെ സ്കന്ദൻ സുബ്രഹ്മണ്യ സ്വാമി പറയണ്ടല്ലോ, അതാണ് കാരണം.
വിഷ്ണു പറഞ്ഞു
അപ്പോൾ ഇവിടെ വൃഷഭചരിത്രം വായിച്ചാൽ അവധൂതൻ എന്താന്ന് മനസ്സിലാവും.
മനസ്സിലായി.
അതല്ലാത്തതൊന്നും അവധൂതനല്ല.
ഞാൻ ഈ അവധൂതന്മാരെ കുറിച്ച് കൂടുതൽ വായിക്കാൻ ശ്രമിക്കുന്നത് തൊപ്പിയമ്മ എന്ന് പറഞ്ഞിട്ട് തിരുവണ്ണാമലയിലെ ഒരു സ്ത്രീയെ കുറിച്ചുള്ള രണ്ട് മൂന്ന് റിപ്പോർട്ടുകൾ കണ്ടതിന് ശേഷമാണ്
ഓ ഓ ഓ റിപ്പോർട്ടുണ്ട് ഉണ്ട്. മുന്നേ I M A ഉണ്ടായിരുന്നു കന്യാകുമാരിയിൽ, വലിയ അതിശക്തിയായിരുന്നു.
കന്യാകുമാരിയിലെ. ആ അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് വായിച്ച് ശ്രമിച്ച് നോക്കുന്നത്.
അന ആ അനവധി പേരുണ്ട് അങ്ങനെ. അത് നമുക്ക് അറിയുന്നതും അറിയപ്പെടാത്തവരുമായിട്ട് അവർ വളരെ പ്രഭാകര സിദ്ധയോഗികൾ ഒക്കെ കേട്ടിട്ടില്ലേ? അങ്ങനെ നമുക്ക് അറിയുന്നവരുണ്ട്, അറിയപ്പെടാത്തവരുണ്ട്.
അതെ,
ഇപ്പോൾ ചട്ടമ്പി സ്വാമികൾക്ക് ബാലസുബ്രഹ്മണ്യ മന്ത്രം ആദ്യം കൊടുത്തത് ഇങ്ങനൊരു അവധൂതനാണെന്നാണ് പറയുന്നത്. അത് മഹാദേവൻ തന്നെയായിരുന്നു. പട്ടികളുടെ ഒപ്പം എച്ചിൽ കൂനകളുടെ ഒപ്പത്തിലിട്ട് അവർക്കും കൊടുത്ത് താനും കഴിച്ചുകൊണ്ടിരിക്കണ ഒരു അവധൂതനെ, ഒരു ഭ്രാന്തനെ പോലുള്ള ആളെ ചട്ടമ്പി സ്വാമി കാണുകയാണ്. പെട്ടെന്ന് ഇങ്ങനെ നോക്കും, ചട്ടമ്പി സ്വാമി തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാവും. അന്ന് സ്വാമിക്ക് പത്ത് ഇരുപത് വയസ്സേ ഉള്ളൂ. ഈ വേഗം എണീച്ചിട്ട് അങ്ങോട്ട് നടക്കും.
സ്വാമി പുറകെ പോവും. അപ്പോൾ ഇയാൾ ഓടും, സ്വാമി ഓടും. അങ്ങനെ ഓടി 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 കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു പാടത്തിൻ്റെ വരമ്പിലോട്ട് വെച്ച് സ്വാമി അങ്ങോട്ട് ചാടി വീണിട്ട് തരേണ്ടത് തരാതെ വിടില്ല സ്വാമി എന്ന് പറഞ്ഞിട്ട് ചെളിയിലേക്ക് വീണു അത്രേ. അപ്പോഴാണ് ഭാവം മാറി ശാന്തനായി കൊണ്ടുപോയിട്ട് മന്ത്രം കൊടുത്തു.
മന്ത്രങ്ങൾ.
ഒരു കഥ വായിച്ചൊരു ഓർമ്മയുണ്ട് എവിടെ കേട്ട.
ഈ രമണ മഹർഷി അവധൂതനാണെന്ന് പറയുന്നവരുണ്ട്.
രമണ മഹർഷി അവധൂതനാണ്. അത് ഒരു സ്ഥലത്തിരുന്നു എന്ന് മാത്രം സഞ്ചരിച്ച് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സി എവിടെ ചുറ്റിത്തിരിഞ്ഞാലും ഒരു സ്ഥലത്ത് ഉറപ്പിക്കണമല്ലോ, അതാണല്ലോ അവധൂതത്വം.
ഓർപ്പിക്കണം. അതെ,
അകത്തുറപ്പിക്കണം. അത് ഒരു സ്ഥലത്തിരുന്നാലെന്ത്, ശരീരം നീങ്ങിയാലെന്ത്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
രമണൻ രമണ മഹർഷിക്ക് എന്താ പറയുക, അവധൂതനിലുപരി ഒരു അവതാര പരിവേഷമാണുള്ളത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അവതാരമായിട്ടല്ലേ പറയുക.
അതെ,
കാരണം നമ്മൾ ഈ പഴനിയിലുള്ള പ്രതിഷ്ഠ ഉണ്ടല്ലോ, മൊട്ടയാണ്ടി എന്ന് നമ്മൾ പറയണേ, സന്യാസിയായിട്ടുള്ള മൊട്ടയടിച്ചിട്ടുള്ള മുരുകൻ, ആ മുരുകൻ ശരിക്കും അവധൂതഭാവമാണ്.
മോട്ടെ
മുരുകൻ അവധൂതന, പഴനിയിൽ മുരുകൻ അവധൂതനാ.
അവധൂതനാണ്.
ആ
നമ്മളതിനെ തിരിച്ചറിയും. നമ്മുടെ നാട്ടിലൊക്കെ അവധൂതൻ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒരു നെഗറ്റീവ് ഇമേജിലേക്ക് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ അതാണ്, അങ്ങനെയാണ് വരിക. അതെ അതെ, സത്യം സത്യം. അത് അത് ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങുള്ള പ്രശ്നമാണ്.
കാരണം എങ്ങനെ
നമ്മൾ the way our past has been taught to us has made us weak.
അതെ
നമ്മുടെ പൂർവ്വത്തിനെ കുറിച്ചുള്ള ചരിത്രങ്ങൾ പഠിപ്പിച്ച രീതി പോലുമാണ് നമ്മൾക്ക് ഇന്ന് നമ്മുടെ രാജ്യത്തിനെ നശിപ്പിച്ചത്. അതിൽ അത് അതേപോലെ തന്നെയാണ് തത്വങ്ങളും.
തത്വം.
പിന്നെ വേറൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, പണ്ട് ഗോപ്യമായിരുന്നു, രഹസ്യമായിരുന്ന പല കാര്യങ്ങളും ഇന്ന് ഔട്ട് ഇൻ the പബ്ലിക്കാണ്. അപ്പോൾ എല്ലാവർക്കും everybody wants to take a piece of it or comment on it. എല്ലാവർക്കും ഒരു ഒപ്പീനിയൻ ഉണ്ട് എല്ലാറ്റിനെ കുറിച്ചും.
അതെ, എന്തിലും ഇടപെടുക എന്ന് പറയുന്നത്
എന്തിലിടപെടാം, എന്നാൽ അവനവനെ കുറിച്ച് വല്ലതും അറിയോ? അതറിയില്ല.
അറിയില്ല,
ലോകത്തിലെല്ലാ സാധനം മേടിച്ചാലും യൂസർ മാനുവൽ വായിച്ചു നോക്കും. അവനവൻ്റെ യൂസർ മാനുവൽ ആരും വായിക്കില്ല.
വായിക്കില്ല.
അത് വായിക്കാൻ പഠിച്ചാൽ മതി. അപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ആ യൂസർ മാനുവൽ വായിച്ചവരാണെങ്കിൽ അവധൂതരും.
അതുകൊണ്ടാണ് അവർക്ക് നമ്മൾ വിചാരിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ഒന്നുമില്ല. അതെ അതെ അതെ. ശ്രീ എമ്മിൻ്റെ പുസ്തകത്തിലൊക്കെ അങ്ങനെ ഒരു അവധൂതൻ്റെ കഥയൊക്കെ ഉണ്ട്, കാശിയിലൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് അതൊക്കെ. അവർ അസഭ്യ വാക്കുകൾ വരെ പറയും, ഓടിക്കാൻ വേണ്ടിയിട്ടാണ്.
പറയും
അവർക്ക് അ- ആ- വേ- അവർക്കറിയാം ആരെയാണ് അടുപ്പിക്കേണ്ടത്, ആരെ അടുപ്പിക്കരുത്. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധം അവർക്കുണ്ടാവും.
കൃത്യമായിട്ട്.
നമസ്കരിക്കണം, അവരെവിടെ കണ്ടാലും നമസ്കരിക്കണം.
നമ്മൾ എനിക്കിപ്പോൾ ശരത്തേട്ടനോട് ഇനിയും ചോദിക്കാൻ ഒരുപാട് വിഷയങ്ങൾ ബാക്കിയാണ്. കാശി അനുഭവങ്ങളുണ്ട്, ഈ ബാബാജിയെ കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സമയക്കുറവ് മൂലം അവസാനിപ്പിക്കേണ്ടി വരികയാണ്.
ഉവ്വ് ഉവ്വ്. ഉം. അതെ, അതൊക്കെ നമുക്ക് അങ്ങനെ അതെ, അതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ, എന്നെങ്കിലും സാധിക്കട്ടെ.
എന്തായാലും thank you, thank you so much. അതെ, ഇനി ഒരിക്കലാകാം.
ശരി, സന്തോഷം. നാരായണ ഗുരുവായൂരപ്പ.